കഴിഞ്ഞ ദിവസമാണ് 2025-ലെ GST council യോഗം ന്യൂഡൽഹിയിൽ വെച്ചിട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സിന്റെയൊക്കെ റേറ്റ് കുറയാൻ പോക്കാണ്. GST ഒക്കെ അവർ കുറച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ബൈക്കിനൊക്കെ നല്ല രീതിക്ക് പ്രൈസ് കുറയും, അതുപോലെ തന്നെ കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കാർസിനും ഓട്ടോറിക്ഷയ്ക്കൊക്കെ റേറ്റ് കുറയും. അപ്പോൾ നിലവിലെ 28% നിന്ന് 18%-ത്തേക്കാണ് GST അവർ കുറച്ചിട്ടുള്ളത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് പറയാനുള്ളത്, ഇതുപോലുള്ള മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റ്, ന്യൂസ്, ഇനി വരാൻ പോകുന്ന ബൈക്കിന്റെ പ്രൈസ് ഹൈക്ക്, പ്രൈസ് റെഡ്യൂസ് ഒക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. 1200 CCക്ക് താഴെ വരുന്ന കാറിനൊക്കെ റേറ്റ് കുറയും. ഇതെപ്പോഴാണ് പ്രാബല്യത്തിൽ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ 22-ന് ശേഷമാണ്. സെപ്റ്റംബർ 22-ന് ശേഷം നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ പ്രൈസിങ്ങിൽ നല്ല മാറ്റം ഉണ്ടാകും, പ്രൈസ് കുറയും എന്തായാലും. ഒരുപാട് വാഹനങ്ങൾക്ക് റേറ്റ് കുറയും. ആൾട്ടോ K10, Swift ഇന് ഏകദേശം ഒരു 60,000 രൂപയോളം കുറയും. പിന്നെ എസ്പ്രസോ, ടിയാഗോ, നെക്സോണിൻ്റെ ബേസ് മോഡലിന് ഏകദേശം ഒരു 80,000 രൂപയോളം കുറയാൻ ചാൻസ് ഉണ്ട്. ആൾട്ടോ 800-നൊക്കെ ഏകദേശം ഒരു 30,000 രൂപയും ടാറ്റയുടെ പഞ്ചിന് 85,000 രൂപയും waganor ഇന് 90,000 രൂപയും altroz ഇന് 1 ലക്ഷം രൂപയാണ് പ്രൈസ് കുറയാൻ പോകുന്നത്. ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, 1200 CCക്ക് താഴെ വരുന്ന മോഡലൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സെപ്റ്റംബർ 22-ന് ശേഷം നിങ്ങൾ എടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിങ്ങിൽ കിട്ടുള്ളൂ. സെപ്റ്റംബർ 22-ന് ശേഷമാണ് ഈ ഒരു GST പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. ഇനി 1200 CCക്ക് മുകളിൽ വരുന്ന വാഹനങ്ങൾക്ക് ഏകദേശം ഒരു 40% GST ആണ് കൂട്ടിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ലക്ഷറി കാറിനൊക്കെ നല്ല രീതിക്ക് പ്രൈസ് കൂടും. അപ്പോൾ ഈ പ്രൈസ് കുറയാനുള്ള ഏക വഴി നിങ്ങൾ സെപ്റ്റംബർ 22-ന് ശേഷം എടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള GSTയിൽ പ്രൈസിങ്ങിൽ കിട്ടും. ഇനി നമുക്ക് ടൂ വീലറിലേക്ക് നോക്കാം. ഒരുപാട് പേർ ബൈക്ക് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും 2025-ൽ. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ബാഡ് ന്യൂസ് ഉണ്ട്. നിങ്ങളൊരു 350 CCക്ക് താഴെ വരുന്ന ബൈക്ക്, ഒരു 350 CC വരെയുള്ള ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് തന്നെയാണ്. 350 CCക്ക് താഴെ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ബൈക്കിനും റേറ്റ് കുറയാൻ പോക്കാണ്. നിലവിലെ 28% നിന്ന് 18%-ത്തേക്ക് GST മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാ ബൈക്കിനും പ്രൈസ് കുറയും. 350 CCക്ക് താഴെ വരുന്ന ബൈക്കിന്. 350 CC കാറ്റഗറിയിൽ ഒരുപാട് ബൈക്കുണ്ട്. TVSൻ്റെ RR 310, RTR 310, Dominar 250, ഹീറോയുടെ Xpulse 200, NS 200, RS 200, പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ബൈക്കുകളുണ്ട്. പിന്നെ ചെറിയ ചെറിയ കമ്മ്യൂട്ടിങ് ബൈക്കുണ്ട്, ഹീറോൻ്റെ സ്പ്ലെൻഡർ, ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇതിനൊക്കെ പ്രൈസ് കുറയാൻ പോക്കാണ്. ഏകദേശം ഒരു 10,000 തൊട്ട് 15,000 20,000-ത്തിനുള്ളിൽ തന്നെ പ്രൈസ് കുറയും. നിങ്ങൾ 350 CCക്ക് താഴെയുള്ള ബൈക്ക് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ, വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കണ്ട, സെപ്റ്റംബർ 22-ന് ശേഷം നിങ്ങൾ എടുക്കുക. ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതേ പ്രൈസിങ് തന്നെയായിരിക്കും, പഴയ അതേ പ്രൈസിങ് തന്നെയായിരിക്കും, ബില്ലിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സെപ്റ്റംബർ 22-ന് ശേഷമാണ് പ്രൈസിൽ മാറ്റം വരാൻ പോകുന്നത്. ഇനി ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള കാര്യമാണ്, 350 CC ബൈക്കിനൊക്കെ പ്രൈസ് കുറയോ, എൻഫീൽഡിൻ്റെ ബൈക്കൊക്കെ ഇനി പണി കിട്ടുമെന്നാണ് ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളത്. എൻഫീൽഡിൻ്റെ ബൈക്കൊക്കെ 350 CC ആണെങ്കിലും ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത് 349 ആണ്. എൻഫീൽഡിൻ്റെ Bullet 350, 100 350, Meteor 350-ക്ക് 349 CC ആണ്. അപ്പോൾ ആ ഒരു മോഡലിനൊക്കെ ഇനി പ്രൈസ് കുറയുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എൻഫീൽഡിൻ്റെ ഈ പറഞ്ഞ ബൈക്കൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സെപ്റ്റംബർ 22-ന് ശേഷം എടുത്താൽ മതി. ഇതിനൊക്കെ പ്രൈസ് കൂടില്ല, കുറയുകയാണ് ചെയ്യുക. ഒട്ടുമിക്ക എല്ലാ കമ്പനീസും ചെയ്യുന്നൊരു കാര്യമാണ് ഒരു 350 CC bike 349 CC ഡിസ്പ്ലേസ്മെൻറ്റിൽ ഇറക്കുക. അതുപോലെ തന്നെ ഒരു 2 ലക്ഷം രൂപ പ്രൈസ് വരുന്ന മോഡലിന് 1.99, 1.98ഒക്കെ പ്രൈസ് കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ GSTയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ പ്രൈസ് എന്തായാലും കുറയും. ഇനി ബാഡ് ന്യൂസ് എന്ന് പറയുന്നത് 350 CCക്ക് മുകളിൽ വരുന്ന ബൈക്കിനൊക്കെയാണ്.
അപ്പോൾ നമ്മളെ ഒരുപാട് വാഹനങ്ങളുണ്ട് 350 ccക്ക് മുകളിൽ വരുന്ന ബൈക്കുകൾ. 350 ccക്ക് മുകളിൽ വരുന്ന വാഹനങ്ങൾക്ക് ഒരു പ്രീമിയം സെഗ്മെൻറ്റിലേക്കാണ് അവർ മാറ്റിയിട്ടുള്ളത്. ബജാജിൻ്റെ NS 400, Dominar 400, Duke 390 ഒരുപാട് വാഹനങ്ങളുണ്ട് 350 ccക്ക് മുകളിൽ. അതിനൊക്കെ 28% നിന്ന് ഏകദേശം 40% GST ആണ് കൂട്ടിയിട്ടുള്ളത്. എന്തായാലും പ്രൈസ് നല്ല രീതിക്ക് കൂടും. ഇതിനുള്ള ഏക വഴി എന്ന് പറയുന്നത് ഇപ്പോൾ സെപ്റ്റംബർ 22-നാണ് ഇത് പ്രാബല്യത്തിൽ വരിക. അപ്പോൾ നിങ്ങൾ 350 ccക്ക് മുകളിൽ നോക്കുന്ന ഒരു ബൈക്ക് ഉണ്ടെങ്കിൽ അത് ഇപ്പം തന്നെ എടുത്തു, അതാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. ഇത് മാത്രമാണ് നിങ്ങൾക്ക് പ്രൈസ് കുറക്കാൻ പറ്റിയിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. 350 ccക്ക് താഴെ വരുന്ന ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 22 ശേഷം, 350 ccക്ക് മുകളിൽ വരുന്ന ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 22-ന് മുന്നേ തന്നെ വണ്ടി എടുക്കുക. നിങ്ങളെ വണ്ടീൻ്റെ സ്പെയർ പാർട്സ് മോഡിഫിക്കേഷനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ സ്പെയർ പാർട്സ് ഒക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രൈസ് കുറയും. അതും 28% നിന്ന് 18%ത്തേക്കാണ് മാറ്റിയിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബൈക്ക് റിലേറ്റഡ് ആയിട്ട് 2025 GSTയിൽ വന്ന കാര്യങ്ങൾ. വീഡിയോ എന്തെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.